കാവേരി നദീതീരത്ത് വഴിത്താരകളിൽ പ്രകൃതി തന്നെ ഒരുക്കിയ മണൽപ്പരപ്പുകൾ പരവതാനി വിരിച്ച മനോഹര ഭൂമികയായി തലക്കാട്. കിലോമീറ്ററുകളോളം വിസ്തൃതിയുള്ള മണൽപ്പരപ്പുകൾ തന്നെയാണ് ഈ പ്രദേശത്തെ കൂടുതൽ സുന്ദരമാക്കുന്നത്. ബേലൂർ ക്ഷേത്ര ചരിത്രം പറയുന്നത് തലക്കാട്ടിലെ മണൽക്കാടുകളിൽ നിന്ന് തന്നെ വേണം. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാം ആണ്ടിലെ ഒരു ദിനം. കാവേരി തീരങ്ങൾ അശാന്തമായിരിക്കുന്നു. കാവേരിയുടെ ഒഴുക്ക് പതിഞ്ഞ താളത്തിലായിരിക്കുന്നു. ആ പ്രവാഹത്തിൽ മനുഷ്യരക്തം കലർന്നിരിക്കുന്നു. ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം നേടിയ ഒരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു തലക്കാട്ടെ കാവേരി തീരം. ഹൊയ്സാല രാജാവായിരുന്ന വിഷ്ണുവർദ്ധന നയിച്ച ഹൊയ്സാല സൈന്യത്തിൻ്റെ സിംഹവീര്യത്തിനു മുന്നിൽ ചോളന്മാരുടെ പട തോറ്റുവീണു. ചോളന്മാരെ കീഴടക്കിയ ഹൊയ്സാലന്മാർ ഈ യുദ്ധത്തിലൂടെ ദക്ഷിണേന്ത്യയുടെ ഭൂരിഭാഗവും തങ്ങളുടെ അധീനതയിലാക്കുകയായിരുന്നു. ആ ചരിത്രജയം എക്കാലത്തേക്കും ഓർമ്മിക്കപ്പെടുന്നതിനായി ഹൊയ്സാല രാജാവായിരുന്ന വിഷ്ണുവർദ്ധന രാജഗുരുവിൻ്റെ ഉപദേശപ്രകാരം ഒരു ക്ഷേത്രം പണികഴിപ്പിക്കാൻ തീരുമാനിച്ചു. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴാം ആണ്ടിൽ യാഗാച്ചി നദിയുടെ തീരത്ത് വേലാപുര എന്ന പേരിലറിയപ്പെടുന്ന ഇന്നത്തെ ബേലൂരിലാണ് ആ മനോഹര ക്ഷേത്രം പണികഴിപ്പിച്ചത്. നൂറ്റിമൂന്ന് വർഷം കൊണ്ട് മൂന്ന് തലമുറകളിലായാണ് ക്ഷേത്രനിർമ്മാണം പൂർത്തിയായത്.
ശില്പവിദ്യയുടെ ചാരുതയും കൊത്തുപണികളുടെ മാസ്മരികതയും കൊണ്ട് ലോകത്തിന് ഒരു വാസ്തുവിസ്മയം സമ്മാനിക്കുകയായിരുന്നു ഹൊയ്സാല ശില്പികൾ.
മഹാവിഷ്ണുവിനെ പ്രധാന ആരാധനാമൂർത്തിയായി പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രം ചെന്നകേശവ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ചെന്ന എന്ന കന്നഡ പദത്തിന് സുന്ദരൻ എന്നാണ് അർത്ഥം. സുന്ദരനായ വിഷ്ണുവിനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര് പ്രതിനിധാനം ചെയ്യുന്നത്. karnataka യിലെ ഹാസൻ ജില്ലയിലെ ബേലൂർ താലൂക്കിലാണ് ചെന്നകേശവ ക്ഷേത്രം. ബേലൂരിൻ്റെ പ്രധാന തെരുവിലൂടെ നടന്നു നീങ്ങുമ്പോൾ തന്നെ കാണാം ചന്ദനവർണ്ണ ശോഭയോടെ പ്രൗഢിയോടെ നിലകൊള്ളുന്ന ക്ഷേത്രഗോപുരം. നക്ഷത്ര ആകൃതിയാണ് ക്ഷേത്രത്തിന്. വിശാലമായ ക്ഷേത്രമുറ്റം, അതിനു മധ്യേ നാൽപ്പത്തിരണ്ട് അടി ഉയരവും പതിനഞ്ച് ടൺ ഭാരവുമുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ധ്വജസ്തംഭം. ഈ സ്തംഭത്തിൻ്റെ മൂന്ന് ഭാഗം മാത്രമേ തറയിൽ ഉറപ്പിച്ചിട്ടുള്ളൂ. ഇതിനെ ഗ്രാവിറ്റി പില്ലർ എന്ന് വിളിക്കുന്നു. സ്തംഭത്തിൽ ശക്തിയെ പ്രതിപാദിക്കുന്നതിനായി ആനകളുടെയും ധൈര്യത്തെ കുറിക്കുന്നതിനായി സിംഹത്തിൻ്റെയും വേഗതയുടെ പര്യായമായി കുതിരകളെയും കൊത്തിയിരിക്കുന്നു. നക്ഷത്ര ആകൃതിയിൽ മനോഹരമായി പണികഴിപ്പിച്ച ക്ഷേത്രത്തിന് അറുപത്തിനാല് മൂലകളും നാൽപ്പത്തെട്ട് തൂണുകളും നാല് പ്രവേശന വഴികളുമാണുള്ളത്. പ്രധാന പ്രവേശന കവാടത്തിൽ ഹൊയ്സാല രാജവംശത്തിലെ ആദ്യ രാജാവായ സാല ഒരു സിംഹത്തെ കീഴ്പ്പെടുത്തുന്ന ശില്പമുണ്ട്. ഇത് ഹൊയ്സാല രാജവംശത്തിൻ്റെ രാജമുദ്രയായി കരുതപ്പെടുന്നു. അകത്തളങ്ങളിൽ കടഞ്ഞെടുത്തിരിക്കുന്ന തൂണുകളുടെയും മേൽക്കൂരകളിൽ കൊത്തിയിരിക്കുന്ന ശില്പങ്ങളുടെയും ചാരുത അവർണ്ണനീയം.
വലിയ ഇടനാഴികളോ അകത്തളങ്ങളോ ഇല്ലാത്ത ക്ഷേത്രത്തിൻ്റെ പുറംചുവരുകളിൽ ഹൊയ്സാല ശില്പികളുടെ കരവിരുതിൽ പിറവിയെടുത്ത എണ്ണമറ്റ ചെറുശില്പങ്ങൾ. വളരെ മൃദുവും എളുപ്പത്തിൽ കൊത്തിയെടുക്കാവുന്നതും പിന്നീട് കാഠിന്യമുള്ളതുമായി മാറുന്ന പ്രത്യേകതരം സോപ്പ് കല്ലുകളിലാണ് ശില്പങ്ങൾ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അയൽപ്രദേശമായ തുംകൂറിൽ നിന്നുമാണ് ഈ കല്ലുകൾ കൊണ്ടുവന്നതെന്ന് കരുതപ്പെടുന്നു. യുദ്ധത്തിൽ മരണമടഞ്ഞാൽ തന്നെ വിവാഹം കഴിക്കുന്ന സ്ത്രീ വിധവയാകുമല്ലോ എന്ന് കരുതി രാജാവായ വിഷ്ണുവർദ്ധന വിവാഹം കഴിച്ചിരുന്നില്ല. എന്നാൽ കൊട്ടാര നർത്തകിയായ ശാന്തളാദേവിയുടെ സൗന്ദര്യത്തിലും ചടുല നൃത്തത്തിലും ആകൃഷ്ടനായ രാജാവ് ആ നർത്തകിയെ മാനസപത്നിയായി സ്വീകരിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന ശില്പങ്ങളിലൊന്ന് ശാന്തളാദേവിയുടേതാണ്. ബേലൂർ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയ്ക്ക് താഴെയായാണ് കണ്ണാടിയുമായി നിൽക്കുന്ന ഈ സുന്ദരീരൂപം. കയ്യിൽ തത്തിയുമേന്തി നിൽക്കുന്ന മറ്റൊരു സ്ത്രീരൂപമുണ്ട്. ഇതുപോലെ പാടുകയും നൃത്തം വയ്ക്കുകയും ചെയ്യുന്ന അനേകം സ്ത്രീരൂപങ്ങൾ ക്ഷേത്രച്ചുവരുകളെ അലങ്കരിക്കുന്നു. ഹൊയ്സാലേശ്വര ശിവക്ഷേത്രം. ഹൊയ്സാല ശില്പകലാ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്ന മറ്റൊരു ക്ഷേത്രമാണ് ഹലേബിഡുവിലെ ഹൊയ്സാലേശ്വര ക്ഷേത്രം. ഹാസനിൽ നിന്ന് മുപ്പത് കിലോമീറ്ററും ബേലൂരിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ ദൂരവുമുണ്ട് ഇവിടേക്ക്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വിഷ്ണുവർദ്ധനയുടെ കാലഘട്ടത്ത് പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. പരമശിവൻ പ്രധാന മൂർത്തിയായ ഈ ക്ഷേത്രം മനുഷ്യനിർമ്മിതമായ ഒരു തടാകത്തിൻ്റെ കരയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഹാഭാരതത്തിലെയും ഭാഗവതത്തിലെയും കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും ക്ഷേത്രത്തിൻ്റെ പുറംചുമരുകളിൽ കൊത്തിവച്ചിരിക്കുന്നു. ബേലൂർ ക്ഷേത്രത്തിലെ ശില്പങ്ങളേക്കാൾ വലിപ്പമേറിയവയാണ് ഹൊയ്സാലേശ്വര ക്ഷേത്ര ശില്പങ്ങൾ. ക്ഷേത്രത്തിന് പുറത്തായി രണ്ട് വലിയ നന്ദിവിഗ്രഹങ്ങളുണ്ട്, മണ്ഡപങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകളും ആരാധനകളും നടത്തിവരുന്നു. ശത്രുസൈന്യത്തിൻ്റെ ആക്രമണത്തിൽ പല ശില്പങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും മിക്കവയും കാലത്തെ അതിജീവിച്ച് ചേതോഹര ശില്പങ്ങളായി വിളങ്ങുന്നു. കാവേരി തീരത്തെ സോമനാഥപുര. കാവേരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഹൊയ്സാല ക്ഷേത്രമാണ് സോമനാഥപുര ക്ഷേത്രം. കേശവക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. മൈസൂരിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ സോമനാഥപുരിയിലെത്താം. മൈസൂർ ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്നും ടി നരസിപുരിയിലേക്ക് ബസ്സുണ്ട്, ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം. അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരം മറ്റൊരു ബസ്സിൽ വേണം സോമനാഥപുരിയിലെത്താൻ. രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രം തുറക്കും. പ്രവേശനത്തിന് ടിക്കറ്റുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് മനോഹരമായ ഒരു ഉദ്യാനമുണ്ട്. പ്രവേശ കവാടത്തിന് മുൻപായി ധ്വജസ്തംഭം സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്ര പ്രവേശ കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ ചെറുതും അതിമനോഹരവുമായ ഒരു ക്ഷേത്രം മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു.
എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ടാം ആണ്ടിൽ ഹൊയ്സാല രാജാവായിരുന്ന നരസിംഹൻ മൂന്നാമൻ്റെ ജനറലായിരുന്ന സോമനാഥ ദണ്ഡനായകയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. വിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയെങ്കിലും ചില ആക്രമണങ്ങളിൽ പ്രധാന വിഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിത്യപൂജകളോ ആരാധനകളോ ഇല്ല. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ത്രിമാന ആകൃതിയിലാണ്. പുറം ചുമരുകളിൽ വളരെ സങ്കീർണവും അതിസൂക്ഷ്മവും മനോഹരവുമായ പതിനായിരത്തിലധികം ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നു. രാമായണം, മഹാഭാരതം, ഭാഗവതം തുടങ്ങിയവയിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമാണ് ഹൊയ്സാല വാസ്തുശില്പകലയിൽ ഏറെയും. യുദ്ധത്തിനുപയോഗിച്ചിരുന്ന മൃഗങ്ങളായ ആനകൾ, കുതിരകൾ തുടങ്ങിയവയും ഈ ശില്പഗണങ്ങളിൽപ്പെടുന്നു. സോമനാഥപുരിയിലെ ശില്പങ്ങൾ മനുഷ്യരുടെ കടന്നാക്രമണങ്ങളെയും പ്രകൃതിയുടെ വെല്ലുവിളികളെയും കാലത്തിൻ്റെ എതിർപ്പുകളെയും അതിജീവിച്ച അനശ്വര ശില്പങ്ങളായി നിലകൊള്ളുന്നു.